നമസ്കാരം. വൈശാഖമാസം പുണ്യമാസങ്ങളിൽ ഒന്ന് തന്നെയാകുന്നു. മാധവമാസം എന്നും ഈ മാസത്തെ പറ്റി പരാമർശിക്കുന്നതാണ്. വൈശാഖ മഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം ഇത്യാദികളിൽ വിശദമായി തന്നെ പരാമർശിച്ചിരിക്കുന്നു എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. വൈശാഖമാസം മഹാവിഷ്ണുവിനെ ഉപാസിച്ചാൽ അതിവിശേഷമാണ് എന്നാണ് വിശ്വാസം. ചാന്ദ്രമാസങ്ങളിൽ ആദ്യത്തേത് ചൈത്രം, പിന്നെ വൈശാഖം. ഇവ രണ്ടും ചേർന്നത് വസന്തമാകുന്നു. മെയ് ഒൻപതിനാണ് ഈ വർഷത്തെ വൈശാഖമാസം ആരംഭിക്കുന്നത്. അക്ഷയ തൃതീയ, ബലരാമ ജയന്തി, നരസിംഹ ജയന്തി എന്നിവ ഈ പുണ്യമാസത്തിൽ വരുന്നതാകുന്നു. സാക്ഷാൽ ശ്രീലക്ഷ്മി ദേവി അഥവാ മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണു ഭഗവാന്റെയും സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നതായ പുണ്യമാസം കൂടിയാണ് വൈശാഖമാസം. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസം വിഷ്ണു ഭഗവാനെയും ദേവിയെയും നിങ്ങൾ ആരാധിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവഭേദ്യമായ നിരവധിയാർന്ന കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ഈശ്വര ചൈതന്യം തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. ദേവി കടാക്ഷം, സാക്ഷാൽ ലക്ഷ്മി നാരായണ കടാക്ഷം തിരിച്ചറിയുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഇത്രമേൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ ദിവസങ്ങൾ മറ്റൊന്നില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ വിശേഷപ്പെട്ട മാസം ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ഭഗവാനും സാക്ഷാൽ ദേവിയും നമ്മെ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കും എന്നാണ് പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത്. ഏതാണ് ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ? അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ശ്രദ്ധയോടെ തന്നെ കേൾക്കുക. രാവിലെ ആറു മണിക്ക് മുൻപ് തന്നെ, അതായത് ആറ് നാഴിക പുലർ പുലരുന്നത് വരെ ജലാശയങ്ങളിൽ എല്ലാം ഗംഗാദേവിമാരുടെ സാന്നിധ്യമുണ്ടാകും എന്നാണ് ഗരുഡ പുരാണത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. കഴിവതും ആറ് മണിക്ക് മുൻപായി തന്നെ ഏവരും കുളിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുകയും ഗുണകരമായ ഫലങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദുരിതപൂർണമായ അവസരങ്ങളും അത്തരം അവസ്ഥകളും ജീവിതത്തിൽ നിന്നും ഒഴിവായി ജീവിതത്തിൽ ഗുണഫലങ്ങളും സൗഭാഗ്യങ്ങളും ഇരട്ടിക്കുക തന്നെ ചെയ്യും. മാതാപിതാക്കളെ ദൂരദേശത്തേക്ക് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏവർക്കും മാതാപിതാക്കളോടൊപ്പം തന്നെ താമസിക്കുവാൻ സാധിക്കണം എന്നില്ല. പഠനാവശ്യവുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ മറ്റു കാരണങ്ങളാലോ മാതാപിതാക്കളിൽ നിന്നും അകന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ അകന്ന് ജീവിക്കേണ്ടതായ അവസ്ഥ പലർക്കും വന്നു ചേരുന്നതാകുന്നു. ഇത്തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ ഈ മാസം നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും അഥവാ മാതാപിതാക്കളെ ദർശിക്കുവാൻ സാധിക്കുന്നതായ ഏറ്റവും ശുഭകരമായ മാസമാണ്. ഈ മാസം അവരെ സന്ദർശിക്കുന്നതും അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതും ഏറ്റവും വിശേഷമാണ് എന്നാണ് പറയുക. കൂടാതെ നിങ്ങൾക്ക് പോകുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും അവർക്ക് നിങ്ങളാൽ സാധിക്കുന്ന സമ്മാനങ്ങൾ അയച്ചു നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ സമയം തീർച്ചയായും അവരുടെ അനുഗ്രഹം തേടുന്നതും അതീവ ശുഭകരമാകുന്നു. ജീവിതത്തിൽ നാം ചിന്തിക്കുന്നതിലും അപ്പുറമായി ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ തീർച്ചയായും അച്ഛനെയും അമ്മയെയും സന്ദർശിക്കുക. ഇനി നാട്ടിലുള്ള വ്യക്തികളാണ് നിങ്ങൾ അച്ഛനോടും അമ്മയോടൊപ്പമാണ് കഴിയുന്നത് എന്നിരുന്നാൽ പോലും അവർക്ക് നിങ്ങളാൽ കഴിയുന്ന ഏതെങ്കിലും രീതിയിലുള്ള സഹായം അല്ലെങ്കിൽ സമ്മാനം അവർക്ക് നൽകുന്നത് ഏറ്റവും വിശേഷമാണ്. മാതാപിതാക്കൾ നമ്മുടെ കൺമുൻപിലെ ദൈവം തന്നെയാണ് എന്ന കാര്യം നിങ്ങൾ ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യം ഈ മാസം നിങ്ങൾ ചെയ്യുക. ഭഗവാന്റെയും സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ് ജപം. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസം മന്ത്രങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ, ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നീ ജപങ്ങൾ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ, അത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമാണ്. മുൻജന്മ പുണ്യത്താൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് പോലും പുണ്യമാണ്. അത്രമേൽ വിശേഷപ്പെട്ട മാസമാണ് മാധവമാസം. കൂടാതെ ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ഈ സമയം ജപിക്കുന്നത് ഉത്തമമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഏവർക്കും അറിയാം. മന്ത്രം ഒരു തവണ ഞാൻ ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം നിങ്ങൾക്ക് സാധിക്കുന്നതായ അത്രയും തവണ ജപിക്കുക.
നൂറ്റിയെട്ട് തവണയാണ് ഏറ്റവും ശുഭകരം. ഇനി അഥവാ നിങ്ങൾക്ക് ആയിരത്തെട്ട് തവണ ജപിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷമായാണ് കരുതുന്നത്. അങ്ങനെ ചെയ്യുവാൻ സാധിക്കുന്നത് പോലും മുൻജന്മ പുണ്യമാകുന്നു. സാധിക്കുന്നവർ ആയിരത്തെട്ട് തവണ, അതിന് സാധിക്കുന്നവർ ആയിരത്തെട്ട് തവണ, സാധിക്കാത്തവരാണ് എങ്കിൽ പതിനൊന്ന് തവണയെങ്കിലും നിങ്ങൾ ജപിക്കുക. സാധിക്കുന്നവർ പത്ത് മിനിറ്റെങ്കിലും നിത്യവും ജപിക്കുന്നതും വിശേഷം തന്നെയാകുന്നു. വ്യാഴാഴ്ച ദിവസത്തിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. മാധവമാസം കൂടി ആയതിനാൽ അത്രമേൽ പ്രാധാന്യം വ്യാഴാഴ്ച ദിവസത്തിന് വന്നു ചേരും. അതിനാൽ തന്നെ തീർച്ചയായും ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിച്ച് ഈ മന്ത്രം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തെളിയിക്കുക. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്ക് വിശേഷപ്പെട്ട ദിവസമാകുന്നു. അതിനാൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇപ്രകാരം തെളിയിച്ച് മന്ത്രങ്ങൾ ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പ്രത്യേകിച്ചും രാമായണം പാരായണം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ്, സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും വിഷ്ണു പുരാണം പാരായണം ചെയ്യുന്നതും നാരായണീയം പാരായണം ചെയ്യുന്നതും വളരെ ശുഭകരമാണ്, മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഭാഗവതം പാരായണം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക, ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം ക്ഷേത്ര ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പ്രത്യേകിച്ചും guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് മഹാഭാഗ്യമാകുന്നു. എന്നാൽ guruvayoor ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന കാര്യവും ഓർക്കുക. guruvayoorappan ന്റെ കടാക്ഷത്താലാണ് ഈ സമയം ദർശനം നടത്തുവാൻ സാധിക്കുന്നത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. അതേപോലെ തന്നെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ചും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഈ കാര്യങ്ങൾ സാധിക്കുന്നത് തന്നെയാകുന്നു. അതിനാൽ ഏവരും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും കുടുംബസമേതം ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ ദാനം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങൾ, കഷ്ടതകൾ ഒഴിവാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ സൗഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരുവാൻ സഹായകരമാണ് ഈ സമയം ദാനം ചെയ്യുന്നത്. എന്നാൽ ഒരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഞാൻ ഇത്തരത്തിലുള്ള ഫലങ്ങൾ ലഭിക്കാൻ വേണ്ടിയാണ് ദാനം ചെയ്യുന്നത് എന്ന ചിന്തയോടെ നിങ്ങൾ ദാനം ചെയ്യരുത്. അത്തരത്തിൽ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതല്ല.
മനസ്സിൽ യാതൊരുവിധ ചിന്തയുമില്ലാതെ പൂർണ്ണ മനസ്സോടെ മറ്റുള്ളവർക്ക്, സഹായം ആവശ്യമുള്ള വ്യക്തികൾക്ക്, അർഹരായ വ്യക്തികൾക്ക് ദാനം ചെയ്യുക. ആഹാരം, വസ്ത്രം, ജലം, ധനം എന്നിവ ദാനം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ മാസമാണ് ഇത്. നിഷ്കാമമായ ഭക്തിയുടെ നാളുകളാണ് ഇത്. അതിനാൽ തന്നെ തിരിച്ചൊന്നും ആഗ്രഹിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാം നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ അനുഗ്രഹിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. വൈശാഖ ധർമ്മങ്ങളിൽ സ്നാനവും ജപവും ദാനവുമാണ് അതിവിശേഷം എന്ന കാര്യം ഓർക്കുക. ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് പ്രാധാന്യം. ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ഈ വീഡിയോയിലൂടെ പരാമർശിച്ചിട്ടുള്ളത്. ഈ മാസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി നാരായണ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.